ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നിങ്ങൾക്ക് ഈ ഒരു കാര്യം നല്ല വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പുറത്തു നിന്നും കൂടെ ഒരു വിഷ്വൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അകത്തു നിന്ന് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത്, അതുപോലെ ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുന്നതും കൂടെ ഞാൻ നിങ്ങളെ കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. ഒരുപാട് പേരുടെ പ്രശ്നമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് എത്ര തിരിക്കണമെന്നുള്ളൊരു ഡൗട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മൾ ഒരു വാഹനം റിവേഴ്സ് എടുക്കുമ്പോൾ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു വലിയൊരു ഡൗട്ട് ഡ്രൈവിങ്ങിലുണ്ട്. റിവേഴ്സ് എടുക്കുമ്പോൾ സ്റ്റിയറിംഗ് എത്ര തിരിക്കണം, എങ്ങോട്ടാണ് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. അതുപോലെ തന്നെ റിവേഴ്സ് എടുക്കുമ്പോൾ ഒരുപാട് പേരുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം വണ്ടിയുടെ വേഗത ബാലൻസ് ചെയ്യാനായിട്ട് അറിയത്തില്ല. വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ നിങ്ങളെ ഈ കാര്യങ്ങളൊന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വാഹനം പഠിക്കുന്നവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ മറക്കാതെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ അതിനുവേണ്ടി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ഓക്കെ, ഞാൻ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി വാഹനം ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, നിങ്ങളിതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കണ്ണുകൾ കറക്റ്റായിട്ട് നിങ്ങൾ ലെഫ്റ്റ് മിററും റൈറ്റ് മിററും ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മൾ വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇടത് സൈഡിൽ ബാക്കിൽ എന്തൊക്കെ ഒബ്ജക്റ്റുകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരേ ഒരു മാർഗം ഇടത് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുക ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ റോഡുമായിട്ട് അകന്നാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ സൈഡിലേക്ക് എത്രത്തോളം ചേരണമെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് മിറർ നിങ്ങൾ ചെക്ക് ചെയ്യണം, ഇടത് സൈഡ്. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ റൈറ്റ് സൈഡിലെ മിററും ചെക്ക് ചെയ്യുക. ഒപ്പം തന്നെ സെൻറ്റർ മിററിലൂടെ പുറകിൽ നിന്ന് ഏതെങ്കിലും വണ്ടികളോ ആൾക്കാരോ വരുന്നുണ്ടോ എന്നറിയാനായിട്ട് മെയിനായിട്ട് സെൻറ്റർ മിററിലൂടെ നിങ്ങൾ നോക്കണം. കാരണം നമുക്ക് പുറകിലെ ഒരു വൈഡ് വ്യൂ ലഭിക്കുന്നത് അത്തരത്തിലാണ്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ പോകേണ്ടത്. ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, റിവേഴ്സ് ഗിയർ കൊടുക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിങ് നേരെ നിൽക്കുന്ന ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾ വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പല ആൾക്കാരും സ്റ്റിയറിംഗ് തിരിക്കുന്നത് ഇങ്ങനെയായിരിക്കും. ദേ ഇത്തരത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു തിരിവ് ആയിരിക്കും തിരിക്കുന്നത്. ഇത് നിങ്ങൾ മാറ്റുക. കാരണം ഇങ്ങനെ തിരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നുള്ളൊരു തിരിവോ അല്ലെങ്കിൽ പെട്ടെന്ന് എത്ര സ്റ്റിയറിംഗ് നേരെയാക്കണം ഇതൊന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയത്തില്ല. ഇപ്പോൾ എനിക്ക് ഇടത് സൈഡിലേക്കാണ് എൻ്റെ വണ്ടിയുടെ ബാക്ക് പോകേണ്ടതെങ്കിൽ ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് നല്ല രീതിയിൽ എടുത്ത് തിരിക്കുക. ഇപ്പോൾ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെ കിടക്കുന്ന ഒരു പൊസിഷനിലാണ് ഇത് നിൽക്കുന്നത്, സ്റ്റിയറിംഗ് നിൽക്കുന്നത്. ഇവിടുന്ന് ഞാനിത് ഒരു റൗണ്ട് ഇങ്ങോട്ട് തിരിക്കുന്നു. ഓക്കെ, ഇപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് ഒരു റൗണ്ട് തിരിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാനിത് ഒരു മുക്കാൽ റൗണ്ട് ഫുള്ള് സ്റ്റിയറിംഗ് തിരിച്ചു. ഇപ്പോൾ സ്റ്റിയറിംഗ് ലോക്കാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വാഹനത്തിൻ്റെ മുൻവശത്തെ ടയർ രണ്ട് ഇടത് സൈഡിലേക്ക് പൂർണ്ണമായിട്ടും തിരിഞ്ഞാണ് നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ വാഹനം ഇപ്പം ദേ പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു, അതായത് ബൈറ്റിംഗ് പോയിൻ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ അയച്ചെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ബാക്ക് കണ്ടോ ഇടത് സൈഡിലേക്കാണ് പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഇടത് സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഇത്രത്തോളം ഇടത് സൈഡിലേക്ക് പോകണ്ട. ഇപ്പം വണ്ടി ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ക്രോസ് ആയിട്ട് നിൽക്കുകയാണ്. ഇത്രത്തോളം പോകണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും വലത് സൈഡിലേക്ക് തിരിക്കണം. അതെന്തുകൊണ്ടാണ്? സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നേരെ ബൈക്കിലേക്ക് പോകും. നമുക്കിപ്പോൾ നേരെ ബൈക്കിലേക്ക് പോകണ്ട. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് നമ്മൾ പൂർണ്ണമായിട്ട് ഇതുകൊണ്ട് വലത് സൈഡിലേക്ക് തിരിക്കുക. അപ്പോൾ വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയറുകൾ വലത് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഒടിയും. ഒടിയുന്ന സമയത്ത് നമ്മൾ ബാക്ക് എടുക്കുന്നത് കൊണ്ട് തന്നെ വണ്ടിയുടെ ബാക്ക് സൈഡ് എന്ത് ചെയ്യും, വലത് സൈഡിലേക്ക് മാറും. അപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ മുൻവശം ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന മുൻവശം ഈ ഒരു സൈഡിലേക്ക് മാറും. അപ്പോൾ ഇത് ഞാനിത് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് റൈറ്റ് സൈഡിലെ മിറർ ഞാൻ നോക്കുകയാണ്, പുറകിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന് നോക്കുന്നു. എന്നിട്ട് ക്ലച്ചിനെ കൺട്രോൾ ചെയ്ത്, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഒന്ന് ബാലൻസ് ചെയ്തിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തത് വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കി എൻ്റെ വണ്ടിയുടെ ബാക്ക് സൈഡ് വലത് സൈഡിലേക്ക് മാറുന്നുണ്ട്, വണ്ടിയുടെ മുൻവശം ഇടത് സൈഡിലേക്ക് മാറി. ഇതേ വണ്ടി ഇപ്പോൾ റോഡിൽ നേരെയായി. നേരെയാകുന്ന സമയത്ത് വീണ്ടും ഞാൻ ക്ലച്ച് ചവിട്ടി താഴ്ത്തിയിട്ട് ബ്രേക്ക് വന്ന് എൻ്റെ വണ്ടി നേരെയാക്കി. അതായത് വണ്ടിയെ ഞാനിവിടെ നിർത്തി. വണ്ടി നേരെയാണ് കിടക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടെ ഉള്ളൊരു കാര്യം എന്താണ്, നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ വലത് സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കുകയാണ്. ഇനി എനിക്ക് വണ്ടി നേരെ പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടിയുടെ ടയറാണ് നേരെയാകേണ്ടത്. അപ്പോൾ അതിന് വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇത്രത്തോളം നമ്മൾ ലോക്ക് ചെയ്തിട്ടേക്കുന്ന ഈ സ്റ്റിയറിങ്ങിനെ ഒരു അര റൗണ്ട് നമ്മൾ ഇത് ഈ ഒരു സൈഡിലേക്ക് ഇടത് സൈഡിലേക്ക് തിരിച്ച് കറക്കി കറക്കിയപ്പോൾ സ്റ്റിയറിങ് നേരെയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിനർത്ഥം ടയർ നേരെയാണെന്നല്ല. അപ്പം ഞാൻ വീണ്ടും ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, ഒരു റൗണ്ടും കൂടെ സ്റ്റിയറിംഗ് ഒന്ന് കറക്കി. അപ്പം എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ ഇപ്പം നേരെയുള്ള പരുവത്തിലാണ് നിൽക്കുന്നത്. വലത് സൈഡിൽ നിന്ന് ഒരു ഒന്നര റൗണ്ട് ഇടത് സൈഡിലേക്ക് പിടിച്ചപ്പോൾ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയായി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ക്ലച്ച് കൺട്രോൾ ചെയ്യുന്നു. എന്നിട്ട് റൈറ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്തിട്ട് ദേ പതിയെ ആക്സിലറേഷൻ കൊടുത്തെടുത്തപ്പോൾ ഇതുകൊണ്ട് എൻ്റെ വണ്ടി നേരെ ബൈക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ഇടത് സൈഡിലേക്ക് ഈ ഒരു സൈഡിലേക്ക് നിങ്ങൾക്ക് ചേർത്ത് നിർത്തണം. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ പൂർണ്ണമായിട്ടും ഇടത് സൈഡിലേക്ക് തന്നെ സ്റ്റിയറിംഗ് തിരിക്കുക. അതായത് എങ്ങോട്ടാണോ നിങ്ങളുടെ വണ്ടി പോകേണ്ടത്, ഇടതാണല്ലോ പോകേണ്ടത്, ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വാഹനം ബൈക്കിലേക്ക് എടുക്കുക. ദേ ലെഫ്റ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുന്നു, റൈറ്റ് സൈഡിലെ മിററും ഞാൻ ചെക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ട് ഇടത് സൈഡിലേക്ക് ഇത് ക്രോസ് ആയിട്ട് വരികയാണ്. ഇത് ഇങ്ങനെ ക്രോസ് ആയിട്ട് വരുന്നു. എന്നിട്ടിപ്പം എൻ്റെ വണ്ടി ഇപ്പോൾ ക്രോസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഈ പരുവത്തിൽ നിൽക്കുമ്പോൾ എൻ്റെ വണ്ടി നേരെ ബാക്കിലേക്ക് ഇനി പോകണം. അപ്പം വണ്ടിയുടെ ടയർ എന്ത് ചെയ്യണം, നേരെയാക്കി കൊടുക്കുന്നു. ഒരു അര റൗണ്ട് ഇങ്ങോട്ട് പിടിക്കുന്നു, വീണ്ടും ഒരു റൗണ്ട് വലത് സൈഡിലേക്ക് പിടിച്ചു. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാണ്. എന്നിട്ട് ഞാൻ ബാക്ക് സൈഡ് ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നോക്കുക, നേരെ വാഹനം ബാക്കിലേക്ക് എടുക്കുകയാണ്. ദേ അപ്പം നമ്മൾ ആ ചേരേണ്ട സ്പേസിലേക്ക് ഞാനിത് നേരെ ബാക്കിലേക്ക് വരുന്നു. അപ്പോൾ ഇത് ഈ ഒരു സൈഡിലേക്ക് നമ്മുടെ വണ്ടിയുടെ പൂർണ്ണമായിട്ടും ദേ ബാക്ക് വന്നു. എന്നിട്ട് ഇനി എൻ്റെ വണ്ടിയുടെ ഈ മുൻവശം എനിക്ക് എന്ത് ചെയ്യണം, ഇടത് സൈഡിലേക്ക് മാറ്റണം. അപ്പോൾ എൻ്റെ വണ്ടിയുടെ മുൻവശം ഇടത് സൈഡിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ഞാൻ പൂർണ്ണമായിട്ടും വലത് സൈഡിലേക്ക് തിരിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളിത് മെല്ലെ ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വാഹനം ഇതുകൊണ്ട് ഈ ഒരു സൈഡിലേക്ക് ഞാനിതുകൊണ്ട് ഇങ്ങനെ ചേർക്കുന്നു. നിങ്ങൾ നോക്കുക, അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു സൈഡിലേക്ക് എൻ്റെ വണ്ടി ചേർന്നു. ദേ വണ്ടി ചേർന്നു, കണ്ടില്ലേ? അപ്പോൾ വലത് സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചു, നമ്മുടെ വാഹനം ഈ ഒരു സൈഡിലേക്ക് ചേർന്നു. ഇനി എനിക്ക് വാഹനം ഒന്ന് ടയർ ഒന്ന് നേരെയാക്കണം. അതിനെന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ ഇവിടുന്ന് അര റൗണ്ട് വലത് പിടിച്ച സ്റ്റിയറിങ്ങിനെ ഒരു അര റൗണ്ട് ഇങ്ങോട്ട് പിടിക്കുന്നു, വീണ്ടും ഒരു റൗണ്ടും കൂടെ പിടിക്കുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ടി ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാക്കി. ഇനി ഞാൻ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. എന്നിട്ട് എനിക്ക് വണ്ടി നേരെ മുന്നിലേക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ ഇതേ നമുക്കിതുപോലെ ഇതുണ്ടോ, വാഹനത്തെ നേരെ മുന്നിലേക്ക് ഇതുപോലെ നമുക്ക് ചേർത്ത് നമുക്ക് സൈഡ് ഒതുക്കി നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെ മനസ്സിലാക്കുക. സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുക. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട് ഞാൻ ഒരു ഒരു സിമ്പിളായിട്ടുള്ള കാര്യം കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം, അതുകൊണ്ടാണ്. അതായത് ഞാൻ എൻ്റെ വാഹനം ഞാനിത് വീണ്ടും ഇവിടെ കൊണ്ടുപോയി നിർത്താണ്. എന്നിട്ട് ഇത് വീണ്ടും ഞാൻ റിവേഴ്സ് എടുക്കുന്നു, വണ്ടി ഇത് നേരെ ബാക്കിലേക്ക് വരികയാണ്. എന്നിട്ട് നിങ്ങളുടെ വാഹനം നമുക്ക് കുറച്ച് നേരെ നേരെ ബാക്കിലേക്ക് പോകണം. എന്താണ് ചെയ്യേണ്ടത്? സ്റ്റിയറിംഗ് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്? ലെഫ്റ്റ് മിററും റൈറ്റ് മിററും നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക. എന്നിട്ട് പതിയെ ക്ലച്ച് കൺട്രോൾ ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പോവുക. ഇങ്ങനെ വരുന്ന സമയത്ത് ഇടത് സൈഡിലേക്ക് ഇച്ചിരി പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇടത് സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നു. ഇനി നമുക്ക് വണ്ടി ഒന്ന് ഒന്ന് നമുക്ക് ഇത്രയും ഇടത് സൈഡിലേക്ക് പോകണ്ട, നമുക്ക് കുറച്ച് വലത് പിടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെ വലത് സൈഡിലേക്ക് ടയർ പിടിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് വലത് സൈഡിലേക്ക് പോകും. വീണ്ടും ഒന്ന് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ ഇടത് സൈഡിലേക്ക് മൂവ് ആക്കുക. ഇത് നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ചെയ്യേണ്ടത് ക്ലച്ച് കൺട്രോൾ ചെയ്തും ആക്സിലറേഷൻ കൺട്രോൾ ചെയ്തുകൊണ്ട് വാഹനത്തെ ഇങ്ങനെ പതിയെ പതിയെ നിങ്ങൾ ബാക്കിലേക്ക് എടുത്ത് ശീലിക്കുക. അതായത് വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് നിങ്ങൾ ഇതുപോലെ വണ്ടി മുന്നോട്ടെടുക്കുക, വണ്ടി കൊണ്ടുപോയി ചവിട്ടി നിർത്തുക, റിവേഴ്സ് ഗിയർ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? പതിയെ ക്ലച്ച് കൺട്രോൾ ചെയ്യുക, ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുക. നേരെ പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ഇങ്ങനെ പിടിച്ച് നേരെയാക്കി നേരെയാക്കി പോവുക. ഇടത് സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് ക്ലച്ച് കൺട്രോൾ ചെയ്ത് വാഹനത്തെ ഇടത് സൈഡിലേക്ക് നമ്മളിങ്ങനെ വരുന്നു. ഇനി ഇടത് ഇത്രയും പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി എന്ത് ചെയ്യണം? വലത് സൈഡിലേക്ക് ഇങ്ങനെ സ്റ്റിയറിംഗ് പിടിച്ച് കഴിയുമ്പോൾ വണ്ടി വണ്ടിയുടെ ബാക്ക് വലത് സൈഡിലേക്ക് പോകുന്നു. ഇനി വീണ്ടും സ്റ്റിയറിംഗ് നേരെയാക്കാനായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഇത്തരത്തിൽ സ്റ്റിയറിംഗ് നേരെയാക്കി നമ്മൾ വാഹനത്തെ എടുക്കുക. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഗ്രൗണ്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യുക. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി നിങ്ങളിത് കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് എടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ സ്റ്റിയറിങ്ങിനെ മനസ്സിലാക്കി ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു വാഹനം എടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ Reverse driving കറക്റ്റ് ആക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ പ്രയോജനം ചെയ്താൽ പരമാവധി കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. ബൈ.